ആശംസകൾ പറയുക, അതിന് മാത്രമുള്ള സമയമുള്ളൂ. ആദ്യം തന്നെ ചോറ്റാനിക്കര അമ്മയുടെ ഈ സന്നിധിയിൽ വെച്ച് ഇങ്ങനെ ഒരു കർമ്മം നടത്താനും അതിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കാര്യം ഇവിടെ നിന്ന് ഒരുപാട് കലാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ തന്നെയുണ്ട്. ഇവിടെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാവരും കലയും സാംസ്കാരിക ബന്ധവുമായിട്ടൊക്കെ ഉള്ള എല്ലാവരും തന്നെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആശംസ ആദ്യം തന്നെ അർപ്പിക്കാനുള്ളത് ആരതിക്കാണ്. ആരതിയുടെ ഒരു വലിയ അച്ചീവ്മെൻ്റാണ് ഈ സിനിമ. ആരതിയുടെ കൂടെ തന്നെ ഉള്ള ബിബിൻ, രണ്ടുപേരും ഈ സ്ക്രിപ്റ്റിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന അഭിലാഷിന് എൻ്റെ ആശംസകൾ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Urvashi ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസറാണ്. Urvashi യുടെ മകളും ഇതിനകത്ത് ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെയും കാര്യങ്ങൾ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് ഓർമ്മകളാണ്, ഒരുപാട് വർഷങ്ങളുടെ ഓർമ്മകളാണ്. ഞാൻ തന്നെ സിനിമയിൽ വന്നിട്ട് 43 കൊല്ലമായി വർഷം. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിലുള്ള ആ കാലം മുതൽക്ക് തന്നെ, Urvashi യുടെ ആദ്യ സിനിമ മുതൽ തന്നെ എനിക്ക് അറിയാവുന്നതാണ്, ആ കുടുംബവുമായിട്ട് അറിയാവുന്നതാണ്. പിന്നെ ഈ അടുത്ത സമയത്ത് ഞങ്ങളൊരു ചാനലിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ Urvashi ക്ക് അവാർഡ് കിട്ടിയതിൽ അനുമോദിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് ഞാൻ എൻ്റെ ഒരു അനുഭവം, ഒരു ഓർമ്മ പറഞ്ഞു. എൻ്റെ അച്ഛൻ്റെ അനുജൻ, അദ്ദേഹം രാജഗോപാൽ വക്കീലാണ്. അദ്ദേഹത്തിന് 4 മക്കളാണുള്ളത്. അപ്പോൾ മൂത്ത ആളിന് ഒരു റാങ്ക് കിട്ടി പ്രീ ഡിഗ്രിക്ക്. അപ്പോൾ നമ്മൾ കുടുംബാംഗങ്ങളെല്ലാവരും ചെന്ന് ഒരുപാട് ആശംസ പറഞ്ഞു, ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു, സന്തോഷമായിട്ട് പിരിഞ്ഞു. ഒരു 6 മാസത്തോടെ കഴിഞ്ഞപ്പം അതിൻ്റെ ഇളയാൾക്ക് വീണ്ടും റാങ്ക് കിട്ടി. വീണ്ടും ആശംസ പറയുന്നു, വീണ്ടും സമ്മാനങ്ങൾ കൊടുക്കുന്നു. കുറച്ചാളോടെ കഴിയുമ്പോൾ ആദ്യത്തെ ആൾക്ക് വീണ്ടും റാങ്ക് കിട്ടും. അപ്പം ഈ കുടുംബാംഗങ്ങളെല്ലാം ചെറുതായിട്ട് ആ വീടുമായിട്ട് കുറച്ച് ബന്ധം ഇങ്ങനെ മാറി. ഇതിങ്ങനെ സ്ഥിരമായിട്ടൊരു കൃഷിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സമ്മാനങ്ങൾ കൊടുത്ത് കുഴയും. അതേപോലെ കുറെ കൊല്ലമായി തുടങ്ങിയിട്ട് നാഷണൽ, സ്റ്റേറ്റ്. അപ്പൊ ഇങ്ങനെ ആദ്യമൊക്കെ നമ്മൾ ആ Urvashi സന്തോഷം എന്നൊക്കെ പറയും. പിന്നെ എപ്പോ കണ്ടാലും ഇത് തന്നെയാണ് പരിപാടി. ഈ ഒരു കൃഷി ഈ മലയാളത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി ഇങ്ങനെ തഴച്ച് വളർത്തി കൊണ്ടുവരട്ടെ എന്ന് വീണ്ടും ആശംസിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക്, Paablo Party ക്ക് എല്ലാവിധ ആശംസകളും.
ഇതില് അഭിനയിക്കുന്ന.